ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. നമ്മൾ പലരും പല ആരാധനാക്രമങ്ങളും പല ദേവതമാരെയും പല ക്ഷേത്രങ്ങളിലുമൊക്കെ പോയി ആരാധന നടത്താറുള്ളതാണ്. എന്നിട്ടും ജീവിതത്തിലൊരു വിജയമുണ്ടാകുന്നില്ല. ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ചൊരു മാറ്റം, നിങ്ങൾ ഉദ്ദേശിച്ച മാറ്റമെന്നാണ് ഞാൻ പറഞ്ഞത്. ചിലർക്ക് എല്ലാവരുടെയും സ്റ്റാൻഡേർഡ് വ്യത്യസ്തമായിരിക്കും. എനിക്ക് ചിലപ്പോൾ ഒരു ജോലി കിട്ടിയാൽ മതിയായിരിക്കും, മറ്റേ ആൾക്ക് ചിലപ്പോൾ ഒരു ബിസിനസ് ചെയ്യണം, ഇനി ഇതൊന്നും വേണ്ട, എനിക്ക് ആത്മീയമായിട്ടൊരു നേട്ടം മതി എന്ന് പലർക്കും പല ചിന്തയാണ്. എന്തൊക്കെയാണെങ്കിലും ആത്യന്തികമായിട്ട് എൻ്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകണം. ഇതെനിക്കുണ്ടാകുന്നില്ല. പക്ഷേ ഞാൻ ഒരുപാട് ദേവതമാരെ ആരാധിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് എനിക്കിതുണ്ടാകാത്തത് എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരമായിരിക്കാം ഈ വീഡിയോ. അപ്പോൾ പൂർണ്ണമായിട്ടും കേൾക്കാൻ ശ്രമിക്കുക നമ്മൾ. കാരണം ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ പൂർണ്ണമായിട്ട് കേട്ടാലേ അതിൻ്റെ ഒരു കാര്യം മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെ ഇതൊന്നും ഞാൻ ഒരുപാട് നീട്ടുന്നതല്ല, ഇതൊക്കെ പറഞ്ഞെങ്കിലേ നമുക്ക് മനസ്സിലാവുള്ളൂ. പലരും പറയും ഞാൻ വീഡിയോ ഒരുപാട് നീട്ടാറുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അത് പറഞ്ഞു വന്നാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ദേവതമാരെക്കുറിച്ച് മനസ്സിലാക്കണം, കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കണം. ഇത് രണ്ടും ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് കർമ്മത്തെക്കുറിച്ചും കുലദേവിയെക്കുറിച്ചും. അത് കാണാത്തവർക്കത് കാണാം, അല്ലെങ്കിലും ഈ വീഡിയോ കേട്ടാൽ മതി, മനസ്സിലാവും. അപ്പോൾ നമ്മളുടെ സഞ്ചിതമായിട്ടുള്ള കർമ്മത്തിൽ നിന്നൊരു പ്രാരാബ്ധ കർമ്മം എടുത്താണ് നമ്മൾ ഈ ജന്മത്തിലേക്ക് കടക്കുന്നത്. ഈ ജന്മത്തിൽ നമ്മൾക്കൊരു പ്രാരാബ്ധ കർമ്മമുണ്ട്, നമ്മൾക്ക് ചെയ്തു തീർക്കേണ്ട ഒരു കർമ്മമുണ്ട്. അതാണ് ഫസ്റ്റ് റീസൺ. നമ്മളുടെ ഈ ജന്മത്തിലെ പ്രാരാബ്ധ കർമ്മമാണ് ഒരു റീസൺ നമ്മൾ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ നിൽക്കുന്നതിനൊരു കാരണം. ഏത് നിലയിലാണെങ്കിലും, അത് വലിയ നിലയിലാണെങ്കിലും ഇനി ഒരിടത്തും എത്താതെ ആണെങ്കിലും സമാധാനമില്ലാത്തതാണെങ്കിലും അതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിൽ നിന്ന് രക്ഷ നേടാൻ, ഈ കർമ്മഭാരത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗത്തിൽ ഒന്നാമത്തെ മാർഗമെന്ന് പറയുന്നത് ശരീര സംബന്ധിയായിട്ടുള്ള ദേവതയെ കണ്ടെത്തുക. നമ്മളുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരാധിക്കേണ്ട ദേവതമാർ ആരൊക്കെയാണ്? കുലദേവി, ദേശദേവൻ, ദേശദേവനും ദേവിയാകാം, കുലഗുരു, കുലഗുരുവിനെ ആരാധിച്ചിരിക്കാം. കാരണം നമ്മളുടെ ഈ ശരീരം നമ്മൾക്ക് കിട്ടിയതും ഈ ശരീരത്തിൻ്റെ ഉടമസ്ഥത എന്ന് പറയുന്നത് കുലദേവിക്കുള്ളതാണ്. ആ കുലദേവി അവിടെ പ്രതിഷ്ഠിച്ചൊരു മുതുമുത്തച്ഛനായിട്ടുള്ളൊരു വല്യച്ഛൻ നമുക്ക് കാണും. ആ വല്യച്ഛൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് നമ്മൾ. അപ്പോൾ ആ വല്യച്ഛനാണ് നമ്മളുടെ കുലഗുരു. അത് യോഗീശ്വരനായിരിക്കാം, ബ്രഹ്മരക്ഷസായിരിക്കാം, ഏതെങ്കിലും ഒരു ഭാവത്തിൽ അവിടെ കുടികൊള്ളുന്ന കുലഗുരു. അപ്പോൾ ആ വല്യച്ഛനെ നമ്മൾക്ക് മറക്കാൻ സാധിക്കില്ല. പലരും കുലദേവിയുടെ അടുത്ത് ചെല്ലുമെങ്കിലും ആരാധിക്കുമെങ്കിലും പൂർണ്ണ ഫലം കിട്ടാത്തത് ഈ വലിയച്ഛനെ ഓർക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ വലിയച്ഛനെയും കൂടെ നമ്മൾ അറിയണം, ആരാധിക്കണം, വന്ദിക്കണം എന്നുള്ളത് മറക്കരുത്. കാരണം നമ്മളുടെ കുലത്തിൻ്റെ ഗുരുവാണ്, നമ്മളുടെ കുലത്തിൻ്റെ അടിസ്ഥാനമാണ്. ആ മുത്തശ്ശൻ്റെ ഉള്ളിൽ തെളിഞ്ഞ മുത്തശ്ശൻ്റെ മനസ്സാകുന്ന യന്ത്രത്തിൽ നിന്നാണ് ആ ദേവതയെ ആവാഹിച്ച് നമ്മൾക്കായി തന്നത് എന്ന് മറക്കാനേ പാടില്ല. ആ മുത്തശ്ശൻ്റെ ഉപാസനാ ബലമാണ് നമ്മളുടെ കുലദേവത എന്നൊരിക്കലും മറക്കാൻ പാടില്ല. അതുകൊണ്ട് ആ മുത്തശ്ശനെ ഒരിക്കലും മറക്കരുത്. ഇതാണ് ഒന്ന്. ഇനി ചിലർക്ക് കുലദേവിയുടെ അടുത്ത് പോയി, ദേശദേവിയുടെ അടുത്ത് പോയി, കുലഗുരുവിനെയൊക്കെ ആരാധിക്കുന്നുണ്ട്, എന്നിട്ടും ഒരു ഫലം ലഭിക്കുന്നില്ല എന്നാണെങ്കിൽ രണ്ടാമതൊരു കാര്യം കൂടെയുണ്ട്. ഇനി ഇതൊക്കെ ഫലം ലഭിക്കുന്നുണ്ടെങ്കിലും രണ്ടാമത്തെ കാര്യം നമ്മൾക്ക് വേണം.
ആ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ച ഒരു കാര്യമാണ്. ഒന്ന് ശരീരത്തെ സംബന്ധിച്ചാണ്. ഈ ശരീരത്തിൻ്റെ ദേവതയാണ് കുലദേവത എന്ന് ഞാൻ പറഞ്ഞു. ആത്മാവിൻ്റെ ദേവതയാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന ദേവത. നമ്മളുടെ ആത്മാവിൻ്റെ ദേവത ആരാണ്? നമ്മൾ ജന്മജന്മാന്തരങ്ങളായി പല കർമ്മങ്ങളും പല ദേവതമാരെ ആരാധിച്ചു വന്നവരാണ് നമ്മുടെ ആത്മാവ്. പക്ഷെ നമ്മളതറിയുന്നില്ല. കാരണം അറിയാത്തത് എന്തുകൊണ്ടാണ്? നമ്മളുടെ കോൺസെപ്റ്റിൽ ഈ ധനം അല്ലെങ്കിൽ ഈ ഭൗതിക സുഖമെന്ന് പറയുന്നതൊരു മാറ്റി നിർത്തേണ്ട കാര്യമല്ല. ബ്രഹ്മം സത്യം ജഗത് മിഥ്യ എന്ന ഭാവം നമ്മൾക്കുള്ളപ്പോൾ തന്നെ, ആ ഒരു രീതി ഉള്ളപ്പോൾ തന്നെ ജഗത്തിനെ പ്രകൃതിയായിട്ടും പരാശക്തിയായിട്ടും ആരാധിക്കുന്ന, ദേവിയായിട്ട് ആരാധിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ ഈ പ്രകൃതിക്കൊരു സ്വഭാവമുണ്ട്. ഈ പ്രകൃതിയാണ് നമ്മൾക്ക് എല്ലാ നന്മയും, ഈ ശരീര സംബന്ധിയായി ഈ മായ സംബന്ധിയായി എല്ലാത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത് പ്രകൃതിയാണ്. ഈ പ്രകൃതിയുടെ രജിസ്റ്റർ ബുക്കുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഉപമിക്കുന്നൊരു കാര്യമാണ്. പ്രകൃതിക്കൊരു CCTV ഉണ്ട്. എന്നാൽ പ്രകൃതി കടന്നു നിൽക്കുന്ന ശിവൻ എന്ന പരാശിവതത്വം ഒന്നും ഓർത്തിരിക്കുന്നില്ല, ഒന്നും മറക്കുന്നുമില്ല. അതൊരു നിലയാണ്. ശിവം എന്നുള്ളതൊരു നിലയാണ്, ബ്രഹ്മം എന്നുള്ളതൊരു നിലയാണ്. ആ നിലയിലേക്ക് മനസ്സെത്തുമ്പോൾ, ആ നിലയും നമ്മളുടെ മനസ്സും തുല്യമാകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സന്തുലിതാവസ്ഥയ്ക്കാണ് നമ്മൾ ആത്മാവിന്, ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ഒന്നുചേരൽ എന്ന് പറയുന്നത്, തത്വമസി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ നിലയിൽ ഒരു ഓർമ്മയുമില്ല, എന്താ പറയുക, ഒരു കർമ്മത്തിൻ്റെ രജിസ്റ്റർ ബുക്കുമില്ല. പക്ഷേ ഇതെല്ലാം ഉള്ള ആൾ പ്രകൃതിയാണ്. അപ്പോൾ പ്രകൃതി പുരുഷ എന്ന ഭാവം വരുമ്പോൾ ആ പ്രകൃതിയിലാണ് ഇതെല്ലാം നടക്കുന്നത്. പ്രകൃതി ഇതുപോലെ എല്ലാം രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ജന്മത്തിലെ കർമ്മവും പ്രകൃതി രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഉള്ള എല്ലാ മാർഗവും പ്രകൃതി തന്നെ കാണിച്ചു തരും, ആ കർമ്മത്തിനനുസരിച്ച്, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അപ്പോൾ പ്രകൃതിയായ അമ്മയായ ദേവിയുടെ ചില ഇതുപോലുള്ള ലീലാവിലാസങ്ങൾ ഞാൻ പറയാം. പല ഉപാസകരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള, നമ്മൾക്ക് എല്ലാവർക്കും ഉപാസന ചെയ്യാൻ പറ്റില്ല, പക്ഷെ പല ഭക്തരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യം. ഉപാസകൻ എന്ന് പറയുന്നത് ഒരു ലക്ഷക്കണക്കിന് പേരിൽ ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. എങ്കിലും ഭക്തി എല്ലാവർക്കും പറ്റും. ഏറ്റവും നല്ല മാർഗവുമാണ് ഭക്തി. ഭക്തി അത്ര നിസ്സാരമായിട്ട് കാണേണ്ട മാർഗമൊന്നുമല്ല. നമ്മൾക്ക് മീരാബായിയുടെ കഥയൊക്കെ അറിയാം. അപ്പോൾ എങ്ങനെയാണ് ഈ രജിസ്റ്റർ ചെയ്യുന്നതെന്ന് പറയാം. അതായത് നമ്മളുടെ കണ്ണപ്പ നായനാരുടെ കഥ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. തിന്നൻ കണ്ണപ്പ നായനാരുടെ കഥ അറിയാം. ശിവലിംഗം കണ്ടത് ഒരു വേടനായിരുന്നു. ശിവലിംഗം കണ്ടതേ മെസ്മറൈസ് ആയിപ്പോയി, അത്ഭുതപ്പെട്ടു പോയി. ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ലെന്ന് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയി. ശിവലിംഗം കണ്ടതേ ഉള്ളൂ. ശിവൻ്റെ കഥ അറിയില്ല, ശിവൻ ആരാണെന്നറിയില്ല, ശിവൻ്റെ നാമം അറിയില്ല. പക്ഷെ ശിവലിംഗം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ട് എല്ലാം മറന്ന് ആശ്ചര്യചകിതനായി നിന്ന് പോയെന്ന് പറയാം. ശിവലിംഗവും അദ്ദേഹവും മാത്രം. നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ശിവലിംഗം എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കും. ഒരേ സമയം നിർഗുണ നിരാകാരം, അതേസമയം സഗുണ സാകാരവുമായിരിക്കുന്ന പൂർണ്ണദേവൻ്റെ, ദേവനല്ല പൂർണ്ണ സ്ഥിതിയുടെ, ബ്രഹ്മം എന്ന സ്ഥിതിയുടെ, അത് ദേവൻ അല്ലെങ്കിൽ ഭഗൈശ്വര്യം, ഈശ്വരതത്വം എല്ലാത്തിനും മുകളിൽ നിൽക്കുന്ന തത്വമാണത്. അത് ഒരേ സമയം നിർഗുണ നിരാകാരവുമാണ്, അതേസമയം സഗുണ സാകാരവുമായ ആ ശിവലിംഗത്തെ കണ്ട്, ദൈവത്തെ കണ്ട് എല്ലാം മറന്നു നിന്നുപോയി.
വേടനാണ്, ഒന്നും അറിയത്തില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ ശിവനാമം കേൾക്കാത്ത ആളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ എങ്ങനെയാണ് ശിവലിംഗത്തെ കണ്ടപ്പോൾ ഇങ്ങനെ നിന്ന് പോയതെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം കഴിഞ്ഞ ജന്മത്തിൽ അർജുനനായിരുന്നു. നമ്മൾക്കറിയാം അർജുനൻ്റെ പാശുപതാസ്ത്രത്തിൻ്റെ കഥ നമ്മൾക്കറിയാം, ശിവനുമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ കഥ അറിയാം, ശിവനോടുള്ള ആ ഭക്തിയുടെ കഥ അറിയാം. അപ്പോൾ ആ ജന്മത്തിൽ വിട്ടുപോയ ഭക്തി പൂർത്തീകരിക്കാനാണ് ഈ ജന്മത്തിൽ തിന്നനായിട്ട് ജനിച്ചത്. അതുകൊണ്ട് ആ പ്രകൃതി സ്വരൂപത്തെ, പ്രകൃതി തിന്നനെ, അർജുനനെ ശിവലിംഗത്തിന് മുന്നിൽ എത്തിച്ചു, ദേവി എത്തിച്ചു. കാരണം എന്താ? ദേവി ഇതെല്ലാം രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേവി ഇതെല്ലാം രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവൻ ശിവഭക്തനായിരുന്നു, ഇവൻ വിട്ടുപോയ സാധന ഇവിടെ പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ കഥ അറിയാം. ശ്രീരാമകൃഷ്ണ പരമഹംസർ കാളി എന്നുള്ള നാമം അല്ലെങ്കിൽ ഉച്ചരിച്ചിട്ട് കൂടി ഉണ്ടാകില്ല ഒരു 23 വയസ്സ് വരെ. 23-ാമത്തെ വയസ്സിലാണ് ദക്ഷിണേശ്വർ ക്ഷേത്രത്തിലെ പൂജാരിയായി വരുന്നതും ദേവിയെ കാണുന്നതും ദേവിയുടെ ഏറ്റവും പരമോന്നത ഭക്തന്മാരിൽ ഒരാളായി മാറുന്നതും. അതിനു മുൻപ് ദേവിയെ കണ്ടിട്ട് കൂടിയുണ്ടോ എന്ന് സംശയമാണ്. കേട്ടിട്ടുണ്ടാകാം, പക്ഷേ ഇതുപോലെ ഭക്തിയിലേക്ക് മുഴുകുന്നത് ആ സാഹചര്യം പ്രകൃതി കൊണ്ടെത്തിച്ചപ്പോഴാണ്. ഇനി അരുണഗിരിനാഥറുടെ കഥയൊന്ന് കേട്ട് നോക്കാം. അരുണഗിരിനാഥർ സുബ്രഹ്മണ്യൻ എന്നുള്ള വാക്കോ സുബ്രഹ്മണ്യനെ കണ്ടിട്ട് കൂടി ഉണ്ടായില്ല. തൻ്റെ ചെയ്തികൾ കൊണ്ട് തൻ്റെ ജീവൻ ഒടുക്കാമെന്ന് കരുതി തിരുവണ്ണാമല ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഗോപുരത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടിയപ്പോൾ സുബ്രഹ്മണ്യൻ വന്ന് രക്ഷിക്കുകയും സൊല്ലറേ സുമ്മാ ഇരു എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഇപ്പം ഇവിടെ ഒരു കണക്ഷൻ ഉണ്ടായി, പൂർവ്വജന്മ കണക്ഷൻ. ഇനി നാലാമതൊരു കഥ, അതൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ച കഥയാണ്. പക്ഷേ ഈ സാഹചര്യത്തിൽ അത് പറയണമെന്ന് തോന്നുന്നുകൊണ്ട് പറയുന്നതാണ്. അതൊരു കഥയായിട്ട് എടുത്താൽ മതി. മുൻപ് പറഞ്ഞ മൂന്നും നടന്ന സംഭവമാണ്, ഇത് ഒരു കഥയായിട്ട് എടുത്താൽ മതി. ഓം സ്വാമിയുടെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതിലൊരു കഥ കേട്ടത്. അതായത് ഒരാൾ, ഒരു സാധകൻ, കാളി സാധകൻ, വർഷങ്ങളായിട്ട് ശ്മശാനത്തിൽ വന്നിരുന്നു കൊണ്ട് ശ്മശാന സാധന ചെയ്യുകയാണ്, വർഷങ്ങളായി ചെയ്യുകയാണ്. ഉദ്ദേശം നമുക്കറിയായിരിക്കും, ദേവിയുടെ പ്രത്യക്ഷ അനുഗ്രഹം. പക്ഷേ ഇന്നേ വരെ ദേവി വന്നു എന്ന് മാത്രമല്ല, ഒരു ഇല പോലും അനങ്ങിയില്ല അദ്ദേഹത്തിൻ്റെ ഉപാസന ശക്തി കൊണ്ട്. പക്ഷേ അവിടെ ഈ വൃത്തിയാക്കാനും ഈ ശവസംസ്കാരങ്ങളൊക്കെ നടത്താനും ഒക്കെ ആയിട്ടൊരാൾ നിൽപ്പുണ്ട്, ഒരു പണിക്കാരൻ നിൽപ്പുണ്ട്. ഇയാൾ എന്നും വന്ന് ഉച്ചരിക്കുന്ന മന്ത്രം വെറുതെ ഇത് കേട്ട് 3 തവണ ഉച്ചരിച്ചതേ ഉള്ളൂ. ദേവി പ്രത്യക്ഷയായെന്നാണ് പറയുന്നത്. ആരുടെ മുന്നിലാണെന്നറിയോ? ഈ സാധകൻ്റെ മുന്നിലല്ല, വർഷങ്ങളായിട്ട് സാധകനെ ചെയ്യുന്ന ആളുടെ മുന്നിലല്ല, ഈ ശ്മശാനത്തിലെ പണിക്കാരൻ്റെ മുന്നിൽ ദേവി പ്രത്യക്ഷയായി. കാരണം എന്താണെന്നറിയാമോ? ഈ ശ്മശാനത്തിലെ പണിക്കാരൻ പൂർവ്വജന്മത്ത്, കഴിഞ്ഞ ജന്മത്തിൽ ദേവിയുടെ സാധകനായിരുന്നു. ദേവിയിലേക്ക് അടുക്കാൻ വെറും 3 മന്ത്രം മാത്രം നിലനിൽക്കെയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിക്കുന്നത്. അതിൻ്റെ കർമ്മം കൊണ്ടാണ് അദ്ദേഹം ഈ ജന്മത്തിൽ വരുന്നത്. അപ്പോൾ ആ ദേവി ഏതോ വിധേന അതിനു മുമ്പ് കാളി എന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്ത ആളുടെ നാവിൽ 3 തവണ കാളി മന്ത്രം വന്നു, ദേവി പ്രത്യക്ഷയായി.
അപ്പം ഇതിൻ്റെ അർത്ഥം എന്താ? പ്രകൃതി കൊണ്ടെത്തിച്ചാണ്, അമ്മ കൊണ്ടെത്തിച്ചാണ്. പ്രകൃതിയാണ് ഇതിനെല്ലാത്തിൻ്റെയും കളി. എല്ലാം നമ്മൾക്ക് വേണ്ടി ചെയ്തു തരുന്നത് പ്രകൃതിയാണ്. അപ്പം നമ്മൾ കൃഷ്ണനെ ലീലാകൃഷ്ണ എന്നൊക്കെ വിളിക്കാറുണ്ട്. കാരണം എന്താ? കൃഷ്ണൻ ത്രിപുരസുന്ദരി തന്നെയാണ്. ഗോപാലസുന്ദരി എന്ന ഭാവം പല താന്ത്രിക പുസ്തകങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. നമ്മൾക്ക് ഡയറക്റ്റായിട്ട് പുരാണങ്ങളിലൊന്നുമല്ല, താന്ത്രിക പുസ്തകങ്ങളിൽ. ഇതൊക്കെയെന്ന് പറയുന്നത് എന്താ? ദേവിയുടെ കളിയാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ ഇത്രയും ലീല. ആ കൃഷ്ണനിൽ തന്നെ രുദ്രാംശമുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, പ്രകൃതിയാണിത് മൊത്തം ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രകൃതിയെ വിശ്വസിക്കുക, നമ്മളെ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇനി സാധാരണ നമ്മളുടെ പൂർവ്വജന്മമായിട്ടുള്ള ഇങ്ങനെ കണക്ഷനുള്ള ദേവതമാർ, അത് ഭക്തി മാർഗമായിട്ട് നമ്മൾക്കിപ്പോൾ എടുക്കാം. അപ്പോൾ ഭക്തിയിലാണെങ്കിൽ പോലും എനിക്ക് ഭക്തി അല്ലെങ്കിൽ എനിക്കൊരു സ്നേഹം തോന്നുന്ന ദേവത ആരാണ് എന്ന് കണ്ടെത്തി തരാൻ നമുക്ക് ആരും വരേണ്ട ആവശ്യമില്ല. പക്ഷേ ഉപാസനാ മാർഗമാണെങ്കിൽ ഒരു ഗുരു വരും, ഗുരു വരണം. അല്ല നമ്മൾ ഉപാസന ചെയ്യരുത്. മന്ത്രങ്ങളൊക്കെ അല്ലെങ്കിൽ മുദ്രകളൊക്കെ അല്ലെങ്കിൽ ധ്യാനമുറകളൊക്കെ ചെയ്ത് പഞ്ചോപചാരങ്ങളൊക്കെ അർപ്പിച്ച് സങ്കല്പം ഏറ്റെടുത്തൊക്കെ ഉപാസന ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ഗുരു വരണം. കാരണം എന്താ? ആ ഗുരു ആ ദേവതയുടെ ആ പരമ്പരയിലെ എല്ലാ ദേവതമാരുടെ സിദ്ധിയുണ്ട്. പരമ്പരയിലെ ദേവത എന്ന് പറഞ്ഞാൽ ഒരു ദേവത, ആ ദേവതയോടനുബന്ധിച്ചിരിക്കുന്ന പരിവാര ദേവതമാർ, അംഗദേവതമാരൊക്കെ കാണും. അപ്പോൾ അവരുടെ എല്ലാം സിദ്ധിയുള്ള ആളായിരിക്കും ഈ ഗുരു. അതുകൊണ്ട് തന്നെ ഒരാളെ കാണുമ്പോഴേ അയാൾ ഇതിന് പറ്റിയ ആളാണോ എന്ന് ഒരു ഗുരുവിനെ അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ തന്നെ ഏത് ദേവതാ ഉപാസനയുടെ ദീക്ഷ കൊടുക്കണമെന്ന് ആ ഗുരുവിനറിയാം. ഈ കാലത്ത് അത് കണ്ടെത്തൽ ഭയങ്കര പ്രയാസമാണ്. പ്രത്യേകിച്ച് ഉപാസകരും വളരെ കുറവാണ്, ആർക്കും ചെയ്യാൻ പറ്റില്ല. ഉപാസന എന്ന് പറയുന്നത് ജീവിത വിജയത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമേ അല്ല, നമ്മളുടെ ആത്മീയ സാക്ഷാത്കാരത്തിനാണ്. പക്ഷെ നമ്മൾ ഷോർട്ട് ടൈം സാധന ചെയ്യുമല്ലോ, ഷോർട്ട് ടൈം സാധന എന്ന് പറയും. ഷോർട്ട് ടൈം ഉപാസന സാധനയൊക്കെ ചെയ്യും. നമ്മൾ ചെറിയ കാലത്തേക്ക് ചെറിയ സങ്കല്പം ഏറ്റെടുത്ത് ഇന്ന കാര്യം നടത്തിത്തരാൻ, ഒരു ചെറിയ കാര്യം നടത്തിത്താ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യും. നമ്മൾക്ക് വിവാഹ തടസ്സമായിരിക്കും, അങ്ങനെ ചെറിയ ഒരു ടൈമിലേക്ക്. അതാണ് നമ്മൾ ഈ സ്തോത്ര പാരായണമൊക്കെ ചെയ്യുന്നത്. അതൊരു ഷോർട്ട് ടൈം സാധനയാണ്, ഒരു ചെറിയ സമയത്തേക്ക്. അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ ഒരു ദേവതയെ തന്നെ ഇങ്ങനെ ആരാധിക്കുന്ന വലിയ ക്രമമാണ് അത്, ദേവതാ ഉപാസന എന്ന് പറയും. അത് എല്ലാവർക്കും പറ്റിയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഭക്തി എല്ലാവർക്കും പറ്റും. അപ്പോൾ ഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ ഒരു ഗുരുവിൻ്റെ ആവശ്യമില്ല, നമ്മുടെ മനസ്സ് തന്നെ മതി. പലരും ജാതകം തപ്പിപ്പോകാറുണ്ട്, എനിക്ക് പറ്റിയ ദേവത ഏതാണെന്ന് നോക്കി. ഇതൊന്നും വേണ്ട. പ്രഹ്ലാദൻ ഏത് ജാതകമാണ് തപ്പിയത്? കണ്ണപ്പൻ ഏത് ജാതകമാണ് തപ്പിയത്? അവർക്കൊന്നും ഒരു ജാതകമില്ല. ഈ ജാതകത്തെ ഓവർ ഡിപ്പെൻഡ് ചെയ്യുന്നവരാണ് മലയാളികൾ. ഞാൻ പ്രത്യേകിച്ച് കുറ്റം പറയല്ല കേട്ടോ, എങ്കിലും ഞാനങ്ങ് പറഞ്ഞു പോവുകയാണ്. Over depend. സദാനന്ദൻ്റെ സമയമെന്ന് പറയുന്ന എല്ലാ മലയാളിയുടെയും കഥയാണ്. ആ സിനിമ എല്ലാ മലയാളിയുടെയും കഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തിനും ഏതിനും സമയം നോക്കുക, എന്നാൽ ദൈവത്തെ വിശ്വസിക്കുക അതില്ല. പ്രഹ്ലാദൻ്റെ ജാതകം എന്തായിരുന്നു? പ്രഹ്ലാദൻ്റെ ജാതകം നരസിംഹമായിരുന്നു.
അതുപോലെ തന്നെ അരുണഗിരിനാഥരുടെ ജാതകം എന്താണ്? സുബ്രഹ്മണ്യനാണ്. ജാതകമൊക്കെ ഒരു പരിധി വരെ വർക്കാവും, നമ്മളുടെ ജീവിതത്തിൽ ഫലിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനും അപ്പുറമല്ലേ ഇത് സൃഷ്ടിച്ച ദേവതമാർ? ഈ നവഗ്രഹങ്ങളെയും പാലിക്കുന്ന ഈ ദേവതമാരെ വിശ്വസിക്കാതെ, ദൈവത്തെ വിശ്വസിക്കാതെ, ഈ ദേവതമാരെന്ന് പറഞ്ഞാൽ സാക്ഷാൽ ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിൻ്റെ പല രൂപങ്ങളാണ്. ഒന്നായി നിന്ന ആ ദേവത പല സ്വരൂപങ്ങൾ എടുക്കുന്നതാണ്. ഈ ഒന്നായി ദേവതയല്ല, ഒന്നായി നിന്നിരുന്ന ആ സ്ഥിതി, ബ്രഹ്മമെന്ന സ്ഥിതി രണ്ടാകുകയും അതിനുശേഷം ഈ ക്രിയകളെല്ലാം നടത്താനായി പല രൂപങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതാണ് ഈ ദേവതമാർ. അപ്പോൾ ആ ബ്രഹ്മത്തിന് ഒന്നും അപ്രാപ്യമല്ല എന്നുള്ളൊരു വിശ്വാസം വേണം. അതുകൊണ്ട് ഈ ജാതകമൊക്കെ നോക്കുന്നതിനേക്കാളും മനസ്സിനെ നോക്കുക. അതെങ്ങനെയാണ് നോക്കുന്നത്? എനിക്കൊരു ഭഗവാന്റെ രൂപം കണ്ടപ്പോൾ, എനിക്ക് ആ ഭഗവാന്റെ പാട്ട് കേട്ടപ്പോൾ എനിക്കങ്ങ് ഭക്തി തോന്നി, എനിക്ക് വല്ലാത്തൊരു ആകർഷണം തോന്നി. ഒന്നും വേണ്ട, ആ ദേവതേനെ, ആ ദൈവത്തെ കണ്ടാൽ മതി, ആ ഭഗവാനെ കണ്ടാൽ മതി എന്നുള്ളൊരു തോന്നൽ, അത് മാത്രമേ ഉള്ളൂ എനിക്ക്. അല്ലെങ്കിൽ എനിക്ക് ആ ദേവൻ്റെ മുഖം ഒന്ന് കണ്ടാൽ മതി, വേറെ ഒന്നും വേണ്ട, ഭഗവാനെ കണ്ടാൽ മതി, എനിക്കൊരു സ്വത്ത് സുഖം ഒന്നും വേണ്ട എന്നുള്ളൊരു തോന്നൽ തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ദേവൻ നിങ്ങൾക്കെല്ലാം തരാൻ പ്രാപ്തനായിരിക്കും. കാരണം ആ ദേവതയായിട്ട് നിങ്ങൾക്കൊരു കണക്ഷനുണ്ട്, പൂർവ്വജന്മ കണക്ഷനുണ്ട്. ഞാൻ പറയുന്നത് എല്ലാവർക്കും പൂർവ്വജന്മ കണക്ഷൻ ആയിരിക്കില്ല, ഒരു 10% ആളുകൾക്ക് അതായിരിക്കാം, 90% ആളുകൾക്കും ഈ ജന്മത്തിലുണ്ടാകുന്നൊരു തോന്നലാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഓരോ കാലഘട്ടത്തിലും ഓരോ ദേവതമാർ. മിക്കവാറും എല്ലാവർക്കും ആദ്യമേ ഹനുമാൻ സ്വാമി, അതിന് ഒരു കാലഘട്ടത്തിൽ കൃഷ്ണൻ, ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ഞാനങ്ങനെ പറയുന്നത്, ജീവിതകാലം മൊത്തം ഒരു ദേവതയോടൊരു വല്ലാത്ത സ്നേഹം തോന്നുകയാണ്. ഏത് കഷ്ടതയിലും ആ ദേവത മാത്രമുള്ളൊരു സ്ഥിതി. അങ്ങനെ ഒരു സ്നേഹം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ദേവതയോട് തോന്നുകയാണെങ്കിൽ അതിൻ്റെ കാരണം ചിലപ്പോൾ നിങ്ങളുടെ പൂർവജന്മ വാസനകളായിരിക്കാം. ഇനി അതല്ലെങ്കിൽ കൂടിയും നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ദൈവത്തെ തിരഞ്ഞെടുക്കേണ്ടത്, ഭഗവാനെ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഒരു കണക്ഷൻ തോന്നണം, എൻ്റേതെന്നൊരു തോന്നൽ തോന്നണം. അത് നമ്മൾക്ക് പിതാവായിട്ട് തോന്നാം, മാതാവായിട്ട് തോന്നാം, ഭ്രാതായിട്ട് തോന്നാം, സഖായിട്ട് തോന്നാം, കൂട്ടുകാരനായിട്ടോ ചേട്ടനായിട്ടോ അമ്മയായിട്ടോ അച്ഛനായിട്ടോ ഒക്കെ ഒരു ദേവതയോടൊരു കണക്ഷൻ തോന്നും. ആ ദേവതയോട് നല്ല കണക്ഷനാണ്, അത്രയ്ക്ക് സ്നേഹമാണ്. അങ്ങനൊരു സ്നേഹം മനസ്സിൻ്റെ മനസ്സിൽ നിന്ന്. നമ്മളിന്ന് പലരും സ്നേഹമെന്ന് തെറ്റിദ്ധരിക്കുന്നത്, ഒരാൾ പറഞ്ഞു വരാഹി ദേവിയെ ആരാധിച്ചാൽ കോടീശ്വരനാകാം, അങ്ങോട്ട് പോകുന്നു, ആരാധിക്കുന്നു. എത്ര പേർ കോടീശ്വരനായി? ഒരാളും ആയി കാണില്ല, എനിക്കറിയാം 100%. കാരണം എന്താ, ദേവിയുമായിട്ട് കണക്ഷൻ ഇല്ലാതെ ദേവിയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി അവിടെ ചെന്നാൽ ഒരാളും രക്ഷപ്പെടില്ല. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് വേറൊരു ദേവത ഇങ്ങനെ ഉണ്ട്, അപ്പോൾ ആ പുറകെ പോകുന്നു. അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. അതൊക്കെ നമ്മളെന്താണ്, ഒരു കാര്യസാധ്യത്തിനായിട്ടുള്ള ഷോർട്ട് ടൈം സാധനങ്ങളാണ്, ചില സമയത്തേക്കുള്ള സാധനം. അതൊന്നും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതായത് വിവാഹ തടസ്സം മാറാൻ അതൊക്കെ ഇങ്ങനെയുള്ള ഉഗ്രമൂർത്തികളുടെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
ഇങ്ങനെയുള്ള നമ്മൾക്ക് താങ്ങാൻ പറ്റാത്ത ഫോഴ്സിൻ്റെ ഒന്നും ചെയ്യാതെ. ഞാൻ ഇന്നലെ തന്നെ കടം മാറാനൊരു മന്ത്രം പറഞ്ഞു തന്നു. നമ്മളുടെ പാർവതി ദേവിയുടെ ഒരു മന്ത്രം, ത്രിപുരസുന്ദരി ദേവിയുടെ ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തന്നു. അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള നാമമന്ത്രമാണ്. അങ്ങനെയൊക്കെ ഉപയോഗിച്ച് നമുക്കൊരു ഷോർട്ട് ടൈം കാര്യങ്ങളൊക്കെ സാധിക്കാം. പക്ഷെ നമ്മളുടെ ഇഷ്ടദേവതയെ തിരഞ്ഞെടുക്കുമ്പോൾ കാര്യസാധ്യമല്ല നോക്കേണ്ടത്, ഒരിക്കലും നോക്കരുത്. നമുക്ക് ആ ദേവതയായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് മാത്രമേ നോക്കാനുള്ളൂ. ആ ദേവതയെ തിരഞ്ഞെടുത്തതിന് ശേഷവും നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ കാര്യസാധ്യങ്ങൾക്കിട്ട് ആരാധിക്കാം മറ്റ് ദേവതമാരെ. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ തിരഞ്ഞെടുത്ത ദേവത നിങ്ങളുടെ ദേവതയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും, നിങ്ങൾക്ക് ജെന്യുവിനായിട്ടുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു ദേവതയെ ആശ്രയിക്കേണ്ട കാര്യമില്ല. ഒരു ദേവതയുടെ മുന്നിലും പോയി കുമ്പിടേണ്ട ആവശ്യമില്ല. എല്ലാ ദേവതയും ആ ദേവനിൽ തന്നെ ഉണ്ടെന്നുള്ള ബോധ്യം നമുക്ക് വരും. അങ്ങനെ വേണം ആരാധിക്കാൻ. പിന്നെ ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം, എപ്പോഴും ഒരു ദേവതയെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകൾക്കാണ് എപ്പോഴും ജീവിത വിജയമുണ്ടാകുന്നത്. അതിനർത്ഥം മറ്റ് ദേവത പിണങ്ങുമെന്നുള്ളതല്ല. ഞാൻ ശിവനെ ആരാധിച്ചാൽ ഉടനെ വിഷ്ണു ഭഗവാൻ പിണങ്ങുമെന്നുള്ളതല്ല. ഇതിൻ്റെ രഹസ്യമെന്ന് പറയുന്നത്, ഒരിടത്ത് നമ്മൾ എത്ര ആഴത്തിൽ കുഴിക്കുന്നോ അതിനനുസരിച്ച് നമ്മൾക്ക് ജലം കിട്ടാനുള്ള അല്ലെങ്കിൽ നമുക്ക് സൗഭാഗ്യം കിട്ടാനുള്ള ചാൻസും അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു എന്ന് ഉള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ഒരു ദേവതയെ തന്നെ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ അങ്ങനൊരു ദേവതയെ വേണമെങ്കിൽ മനസ്സിൻ്റെ വിളി കേൾക്കുക, ആത്മാവിൻ്റെ വിളി കേൾക്കുക എന്നുള്ളതും. പിന്നെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഇതിനൊക്കെ മുമ്പ് നമ്മൾ പലരും ഒരു ദേവതയെ ആരാധിക്കണമെന്ന് പറയുമ്പോൾ മറ്റ് ദേവതയെ വെറുക്കുന്നൊരു പ്രക്രിയ കാണാറുണ്ട്. ശിവഭഗവാനെ ആരാധിക്കുമ്പോൾ വിഷ്ണു ഭഗവാനെ എതിർക്കുക, വിഷ്ണു ഭഗവാനെ ആരാധിക്കുമ്പോൾ ശിവഭഗവാനെ എതിർക്കുക. ഇതിനുള്ള കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ പുരാണങ്ങളും എന്തുകൊണ്ടാണ് ഇങ്ങനെ രചിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, അങ്ങനെ ചെയ്യുന്നതിനപ്പുറമുള്ളൊരു ദുഷിച്ച പ്രവൃത്തി ചെയ്യാനില്ല. എല്ലാം ഒരു ദേവൻ തന്നെയാണ്. നമ്മളുടെ ഋഷിമാരുടെ അനുഗ്രഹം കൊണ്ട് നമ്മൾക്കിഷ്ടമുള്ള രൂപത്തിൽ ഭഗവാനെ ആരാധിക്കാനുള്ള കണ്ടെത്തി തന്നിട്ടുണ്ട്. പ്രകൃതിയിൽ തന്നെയുള്ള ദേവതമാരെ ധ്യാനിച്ച് കണ്ടെത്തി അവരെ നമ്മൾക്കായിട്ട് തന്നു. അല്ലാതെ ആരും നിർമ്മിച്ചെടുത്തതല്ല, പ്രകൃതിയിൽ തന്നെയുള്ള ദേവതമാരാണ്. അല്ലാതെ ഒരാൾക്ക് ഒരു ദിവസം തോന്നിയപ്പോൾ എടുത്ത് വരച്ച രൂപമൊന്നുമല്ല. അത് അങ്ങനെയുള്ള എനർജിയെ, അങ്ങനെയുള്ള ശക്തിയെ നമ്മളിലേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നൊരു രൂപത്തിലൂടെ കാണിച്ചു തന്നു. പ്രപഞ്ചത്തിലെ ശക്തിയാണ്, സ്ഥിതിയുടെ ശക്തിയാണ് വിഷ്ണു, സംഹാരത്തിൻ്റെ ശക്തിയാണ് ശിവൻ. എങ്കിൽ നമ്മൾ ഓരോ സാധനാഘട്ടങ്ങൾ കയറുമ്പോഴും നമ്മൾക്ക് മനസ്സിലാകും സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും തിരോധാനവും അനുഗ്രഹവും നൽകുന്ന ഒരു മൂർത്തി തന്നെയാണെന്ന്. അതുകൊണ്ടാണ് ശിവന് പഞ്ചരൂപമുള്ളത്, പഞ്ചമുഖമുള്ളത്. നമ്മൾ വെറും രുദ്രനായി കണ്ടിരുന്ന ഭഗവാന്റെ രുദ്രനല്ലാത്ത സദാശിവഭാവം നമ്മൾ കാണുന്നു സാധനയിൽ മുന്നേറുമ്പോൾ. അപ്പോൾ അതെന്തുകൊണ്ടാണ് മുന്നേറുന്നത്? വിഷ്ണുവും അയനും മാലും രുദ്രനും എല്ലാം ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാകും. അതായത് ബ്രഹ്മാവും വിഷ്ണുവും എല്ലാം ഒരാൾ തന്നെയാണെന്ന് മനസ്സിലാവും. ആ ഒരാളെ തന്നെയാണ് നമ്മൾ കളിയാക്കുന്നത്. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഒരു ദേവതയെ കളിയാക്കിയാൽ ഇത് വിഷ്ണു അല്ലേ, വിഷ്ണുവിന് ശക്തി കുറവാണ്, ഞാൻ ശിവഭക്തനാന്ന് പറഞ്ഞാൽ അത് ശിവഭഗവാനിട്ടാണ് കൊള്ളുന്നത്, വിഷ്ണുവിനിട്ടല്ല. അപ്പോൾ നമ്മൾ ഒന്നിനെയും മറന്നുകൊണ്ട് ഒന്നിനെ ആരാധിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഒന്നിൽ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അതിലെല്ലാം ഉണ്ട് എന്ന് മനസ്സിലാവും.
അതിൽ നിന്ന് തന്നെ എല്ലാം കിട്ടും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒന്നിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് വെച്ച് മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും പോകരുതെന്നല്ല, ഏറ്റവും കൂടുതൽ നമ്മൾക്ക് പറ്റുന്നത്രയും നമ്മൾ നമ്മുടെ ഇഷ്ടദേവനെ ആരാധിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളതിനെ ത്യജിക്കാതിരിക്കാനും ശ്രമിക്കുക. അങ്ങനെ ആത്മാവിൻ്റെ ദേവനെയും കണ്ടെത്തുക, കുലദേവനെയും കണ്ടെത്തുക. അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആത്മീയമായിട്ടാണെങ്കിലും ഭൗതികമായിട്ടാണെങ്കിലും സമാധാനമാണെങ്കിലും നമ്മളിലേക്ക് വരാൻ പ്രയത്നിക്കുക. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.